അദാനിയുടെ കഥകൾ ചർച്ച ചെയ്യുമ്പോൾ ആകാശം മുട്ട ഉയർന്നു നിൽക്കുന്ന തിളങ്ങുന്നൊരു പേരുണ്ട്, ഒരു മുഖമുണ്ട്. അത് വേറെ ആരുമല്ല, രാഹുൽ ഗാന്ധി. എന്തുകൊണ്ടാണ് തിളങ്ങുന്നതെന്നറിയോ? തിളങ്ങുന്നത് ആ സാമ്പത്തിക ശക്തിയോട് സന്ധി ചെയ്യാതെ എല്ലാ അർത്ഥത്തിലും എല്ലാ ഘട്ടത്തിലും കൂടെ നിൽക്കുന്നവർക്ക് പോലും ഉറക്കെ വിളിച്ച് പറയാൻ ഭയമുള്ളപ്പോൾ, വലിയ വാചകമടി വിദഗ്ധന്മാരൊക്കെയും മൗനം പാലിച്ചപ്പോൾ, കീഴടങ്ങിയപ്പോൾ കീഴടങ്ങാതെ നിൽക്കുന്ന ഒരു മനുഷ്യൻ, അത് രാഹുൽ ഗാന്ധിയാണ്.
अदानी जी और मोदी एक हैं तो सेफ है। कोई भी क्राइम करता है तो नरेंद्र मोदी का कहना है वो उसको अंदर कर देते हैं, और अदानी जी दो हज़ार करोड़ रुपए का स्कैम करते हैं और वो बाहर घूम रहे हैं, और प्रधानमंत्री यहां कुछ नहीं कर रहे हैं। और मैं आपको बताता हूं कुछ नहीं कर सकते, अगर वो करना भी चाहें वो नहीं कर सकते हैं, क्योंकि वो अदानी जी के कंट्रोल में है। हिंदुस्तान में उन्होंने क्राइम किया है, अमेरिका में क्राइम किया है। प्रधानमंत्री जी हंड्रेड परसेंट इस व्यक्ति की प्रोटेक्शन कर रहे हैं, क्योंकि बीजेपी की पूरी की पूरी फंडिंग, पूरा फंडिंग स्ट्रक्चर इस व्यक्ति के हाथ में है। इसीलिए प्रधानमंत्री चाहे भी कुछ नहीं कर सकते। एक प्रकार से अदानी जी ने हिंदुस्तान को हाईजैक कर लिया है, हिंदुस्तान अदानी जी के ग्रिप में है। इसलिए हिंदुस्तान के एयरपोर्ट्स, पोर्ट्स, डिफेंस इंडस्ट्री, ये पार्टनरशिप है। एक तरफ नरेंद्र मोदी जी और एक तरफ Adani ji. I guarantee you that this structure is going to collapse, it's not going to survive.
Rajdeep Sardesai അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞത്, പലതവണ രാഹുൽ ഗാന്ധിയെ സമ്മർദ്ദത്തിലാക്കിയോ സന്ധി ചെയ്തോ ഒരു ധാരണയിലെത്താൻ ശ്രമിച്ചിട്ടും ഇന്ത്യയിൽ അത്തരമൊരു ധാരണയ്ക്ക് വഴങ്ങാത്ത ഒറ്റ നേതാവേ ഉള്ളൂ, ഒറ്റ പേരേ ഉള്ളൂ, ഒറ്റ മനുഷ്യനേ ഉള്ളൂ, അത് രാഹുൽ ഗാന്ധിയാണ്. അത് വഴങ്ങാതിരുന്നത് എന്തെങ്കിലും സംബന്ധ ബന്ധത്തിൻ്റെ പിണക്കം കൊണ്ടല്ല, വേറെന്തെങ്കിലും തരത്തിലുള്ള പിന്നെ കീഴടങ്ങൽ കൊണ്ടല്ല, ഒന്നുമല്ല. മറിച്ചോ സമ്പത്തിനോടും അങ്ങനെ സ്വന്തം രാജ്യത്തിൻ്റെ മൂലധനം ഏതെങ്കിലും കള്ളത്തരങ്ങൾക്ക് കൂട്ടുനിന്ന് വിൽക്കുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ടുമാണ്. ഞാൻ ചോദിക്കട്ടെ, ഇന്നത്തെ ഇന്ത്യയിൽ രാഷ്ട്രീയക്കാരനെ പോട്ടെ, ഏത് മനുഷ്യനാണ്, ഏത് ശക്തിയാണ് സാമ്പത്തിക മൂലധന ശക്തികൾക്ക് കീഴടങ്ങാത്തത്? ആത്മീയ നേതൃത്വമുണ്ടോ? സാമൂഹ്യ നേതൃത്വമുണ്ടോ? സാംസ്കാരിക നേതൃത്വമുണ്ടോ? പിന്നെ വാണിജ്യ നേതൃത്വമുണ്ടോ? മാധ്യമ നേതൃത്വമുണ്ടോ? ഇല്ലേ ഇല്ല. അവരെല്ലാവരും ലാഭം കിട്ടിയാൽ, എന്തെങ്കിലും ഒന്ന് മിച്ചം കിട്ടിയാൽ ആ മിച്ചം കിട്ടുന്നതിൻ്റെ കണക്ക് മനസ്സിലാക്കി വെണ്ടയ്ക്കാക്ഷരത്തിൽ വാർത്ത നിരത്തും, ഫ്രണ്ട് പേജ് കൊടുക്കും, ഭാര്യയുടെയും മക്കളുടെയും വിശേഷങ്ങൾ കൊടുക്കും. ഇതെല്ലാം കൊടുക്കുമ്പോഴും എല്ലാ അർത്ഥത്തിലും എല്ലാ ഏജൻസികളെ കൊണ്ടും ഒരു പ്രസ്ഥാനത്തെ പൂട്ടുമ്പോഴും സ്വന്തം കുടുംബത്തിലെ അമ്മയെയും ഈ ആളിനെയും അടക്കമുള്ളവരെ കുറ്റാന്വേഷണ ഏജൻസികൾക്ക് മുന്നിലിരുത്തി വിചാരണ ചെയ്യുമ്പോഴും നിർഭയനായി കീഴടങ്ങാത്ത ഒരു മനുഷ്യൻ. കഴിഞ്ഞ ദിവസവും അദ്ദേഹം അതുകൊണ്ട് തന്നെ ഉറക്കെ പറയാനായി, ശബ്ദത്തിനിടർച്ചയില്ലാതെ, പല കുത്തക മുതലാളിമാരുടെയും മക്കളുടെ വിവാഹത്തിന് സ്വന്തം പാർട്ടിയിലെ മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും പോലും വരികയും വ്യത്യസ്ത ഘടകകക്ഷിയിലെ ആളുകൾ വരികയും പിന്നെ പ്രധാനമന്ത്രിയും മറ്റുള്ളവരും അടക്കം വീട്ടുകാരെ പോലെയും സ്വന്തക്കാരെ പോലെയും അവിടുത്തെ ദാസ്യവൃത്തി ചെയ്യുന്നവരെ പോലെയും പല രാഷ്ട്രീയക്കാരും വട്ടം കറങ്ങുമ്പോൾ അതിന് പങ്കെടുക്കാതെ അപ്പോഴും കടയിൽ പോയിരുന്ന് മനുഷ്യരോടൊപ്പം സംസാരിച്ച് പിസ കഴിക്കുന്നൊരു നേതാവേ ഉള്ളൂ, അത് രാഹുൽ ഗാന്ധിയാണ്. രാഷ്ട്രീയം അങ്ങോട്ട് മാറ്റി നിർത്താം. ഇത്തരം ശക്തികൾക്ക് പിന്തുണ നൽകാതെ, അവരോട് കോംപ്രമൈസ് ചെയ്യാതെ, അവരെ എല്ലാ അർത്ഥത്തിലും എതിർത്ത് എല്ലാ ഘട്ടത്തിലും, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ, ഇക്കഴിഞ്ഞതിന് തൊട്ട് മുമ്പുള്ള പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഗുലാം നബി ആസാദ് അടക്കമുള്ളവരൊക്കെ പറഞ്ഞത് ഈ അദാനിയൊക്കെ ഇങ്ങനെ എപ്പോഴും കള്ളൻ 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 എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് അധികാരം കിട്ടാത്തത്. അവരൊക്കെയായി സന്ധി ചെയ്യണം. സന്ധി ചെയ്തിട്ട് എന്ത് വേണം? ഇപ്പം അമേരിക്കൻ കോടതി കേസെടുത്തതുപോലെ ഇവിടെ കൈക്കൂലി കൊടുത്തതിനും അതിൻ്റെ രേഖകളും മറ്റുള്ളതുമൊക്കെ വേറെ രാജ്യത്ത് കേസെടുക്കുന്ന സ്ഥിതിയിലേക്കെത്തണം. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ സാമൂഹിക രാഷ്ട്രീയ മത പിന്നെ എന്താ പറയുന്നത് മാധ്യമ കുത്തക മുതലാളിമാരുടെയൊക്കെ മുഖത്ത് നോക്കി നമ്മുടെ ലൂസിഫറിൽ മോഹൻലാൽ പറഞ്ഞ ഡയലോഗ്, നിൻ്റെ തന്തയല്ലടാ എൻ്റെ തന്ത എന്ന് ഏത് നിമിഷവും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധി എടുത്ത നിലപാടിൻ്റെ ശരിവെക്കൽ കൂടിയാണ് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള കേസുകൾ. നിഷ്കളങ്ക ബുദ്ധി, നിർമാല്യ ബുദ്ധി, കൊള്ളരുതാത്തവൻ, ബുദ്ധിമാന്ദ്യമുള്ളവൻ, പപ്പുമോൻ, പിന്നെ ഗൗരവക്കാരനല്ലാത്തവൻ, ഇങ്ങനെയൊക്കെയാണ് വിശേഷിപ്പിക്കുന്നത്. പക്ഷേ അതൊക്കെ പറയുമ്പോഴും സത്യസന്ധനെന്ന് അടിമുടി പറയാം അയാളെ.